നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള രക്തത്തിന്റെ പമ്പിങ് നഷ്ടപ്പെട്ടു പോവുകയും അതുവഴി നമ്മുടെ ഹൃദയത്തിന്റെ മസിൽസിന് ഡാമേജ് സംഭവിക്കുകയും ചെയ്യുന്ന പ്രക്രിയ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹാർട്ട് അറ്റാക്ക്. എന്നാൽ കാർഡിയാക് അറസ്റ്റ് എന്ന് പറഞ്ഞാൽ രാത്രി സമയത്തും നന്നായിട്ട് ഹൃദയം എന്ത് ചെയ്യുന്ന, ബ്ലഡ് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഫാസ്റ്റായിട്ട് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ വളരെ പെട്ടെന്ന് ബ്ലഡ് സ്റ്റോപ്പ് ആവുന്ന അവസ്ഥയാണ് കാർഡിയാക് അറസ്റ്റ്. പെട്ടെന്ന് സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലേക്കുമുള്ള പമ്പിങ്, ഹൃദയത്തിന്റെ രക്തത്തിന്റെ പമ്പിങ് നിൽക്കുകയും സ്വാഭാവികപരമായിട്ട് എന്ത് സംഭവിക്കുകയും ചെയ്യും? ഹൃദയസ്തംഭനം ഉണ്ടാവുകയും ചെയ്യും. അതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് കാർഡിയാക് അറസ്റ്റ്. ഇപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ഒന്ന് പേശി മസിൽസിന് ഡാമേജ് ഉണ്ടാവുക, മറ്റൊന്ന് പെട്ടെന്ന് ബ്ലഡിന്റെ സർക്കുലേഷൻ സ്റ്റോപ്പ് ആവുക. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. ഇനി വേറൊരു കാര്യം പറയാം. അതിവേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം, ഉദാഹരണത്തിന് ഫിഫ്ത് ഗിയറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വേഗം നല്ല സ്പീഡായിരിക്കുമല്ലോ ഫിഫ്ത് ഗിയർ എന്ന് പറയുമ്പോൾ. പെട്ടെന്ന് ഒരു അപകടം നടന്നു എന്ന് വിചാരിക്കും നമ്മൾ എന്ത് ചെയ്യും? ബ്രേക്ക് ഔട്ട്. നമുക്ക് എന്ത് ഡൗൺ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, ഗിയർ ഡൗൺ ചെയ്യാനുള്ള സമയം നമുക്ക് അവിടെ കിട്ടിയില്ല. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുമ്പോൾ ഉള്ള സംഭവം എന്താ? വണ്ടി വാരി അടിക്കും, വണ്ടി ആക്സിഡന്റിൽ പെടും. ഇതാണ് ആർക്കും സംഭവിക്കണ, ഹൃദയത്തിനും സംഭവിക്കണം. ഹൃദയം രാത്രി സമയത്താണ് ഏറ്റവും കൂടുതൽ പമ്പിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം നമ്മുടെ ശരീരത്തിന്റെ പല അവയവങ്ങളിലേക്കും, പ്രത്യേകിച്ച് തലച്ചോറിലേക്ക് തിരിച്ചും. ഇത് വളരെ പെട്ടെന്ന് സ്റ്റോപ്പ് ആവുമ്പോഴാണ് എന്ത് സംഭവിക്കണ? കാർഡിയാക് അറസ്റ്റ് സംഭവിക്കുന്നത്. നമ്മൾ പറയാല്ലേ, രാത്രി മൂത്രമൊഴിക്കാൻ ബാത്റൂമിൽ തലയടിച്ച് വീണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഇത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ വളരെ പെട്ടെന്ന് സ്റ്റോപ്പായി പോകുന്നതാണ്. അപ്പൊ ബെഡ് ബെഡില് രാത്രി ഉറക്കത്തില് നമ്മൾ എപ്പോ ഉണർന്നാലും ആദ്യത്തെ ഒരു സെക്കൻഡ് ബെഡിൽ തന്നെ കിടക്കുക. ഇനി നമ്മൾ എല്ലാവർക്കും ഉറക്കം എന്താണ് മൂർച്ഛിച്ച അവസ്ഥയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഉണരും, ആരും വിളിച്ചിട്ടല്ല, ആ സമയത്ത് നമ്മൾ ഉണ ഉണരും അല്ലേ? എപ്പോഴെങ്കിലും എന്തെങ്കിലും സ്വപ്നം കണ്ടോ മറ്റോ കാഴ്ചകൾ കണ്ടോ നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് ചിലപ്പോൾ പെട്ടെന്ന് ഞെട്ടി ഉണരും. ആ ഞെട്ടി ഉണർന്ന വേളയിൽ ചാടി എണീറ്റ് പൊക്കളയിൽ ആദ്യത്തെ ഒരു സെക്കൻഡ് ബെഡിൽ തന്നെ കിടക്കുക. ആദ്യത്തെ ഒരു സെക്കൻഡ് ബെഡിൽ തന്നെ കിടക്കുക. രണ്ടാമത്തെ സെക്കൻഡ് കാല് രണ്ടും ബെഡിന് പുറത്തേക്ക് ഇടുക. കാല് രണ്ടും ബെഡിന് പുറത്തേക്ക് ഇടുക. ഒരു മൂവ്മെന്റ് കാലിനൊക്കെ കൊടുക്കുക. മനസ്സിലാവുന്ന? അടുത്ത മൂന്നാമത്തെ സെക്കൻഡിൽ മാത്രമേ അവിടെ നിന്ന് എഴുന്നേൽക്കൂ. അപ്പൊ എത്ര സമയം നമ്മൾ കൊടുക്കണം? ഒരു മൂന്ന് സെക്കൻഡ് സമയം നമ്മൾ കൊടുക്കണം. എത്ര ഉറക്കത്തിൽ ഇപ്പൊ ഒരാൾ വന്ന് ചേട്ടൻ വന്ന് വിളിച്ച് അനിയനെ വിളിച്ച്, അവൻ ഉറക്കത്തിലായിരിക്കും, മൂർധന്യാവസ്ഥയിലായിരിക്കും. പെട്ടെന്ന് ചാടി എണീറ്റ് അവന് എപ്പോ വേണമെങ്കിലും ഈ പറയപ്പെട്ട കാർഡിയാക് അറസ്റ്റ് സംഭവിക്കാം. മനസ്സിലായ പറഞ്ഞ? അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി ഹാർട്ട് അറ്റാക്ക് ഒഴിവാക്കുന്നതിന്റെ കാര്യമാണ് പറഞ്ഞത്. മറ്റു പല കാരണങ്ങളുമുണ്ട്, ഇതുകൊണ്ട് മാത്രമല്ല, മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവാം. നമ്മുടെ ശരീരത്തിന്റെ മറ്റ് അസുഖങ്ങൾ കൊണ്ടും മറ്റു നമുക്കുള്ള അസുഖങ്ങളുടെ തീവ്രത കൊണ്ടും കാർഡിയാക് അറസ്റ്റും ഈ പറയപ്പെട്ട ഹാർട്ട് അറ്റാക്കും ഉണ്ടാവാം. എന്നാലും വളരെ പെട്ടെന്ന് ഇത് സംഭവിക്കാനുള്ള കാരണം ഉറക്കത്തിലാണ്. അപ്പൊ ഉറക്കത്തിൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ബെഡിൽ തന്നെ ആദ്യം ഒരു സെക്കൻഡ് കിടക്കുക. ഉണർന്ന് ബെഡിൽ തന്നെ കിടക്കുക. നമ്മൾ രാവിലെ ഉണർന്നാലും ബെഡിൽ ഒരു സെക്കൻഡ് കിടന്ന് ഒന്ന് വാമപ്പ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, അല്ലെ? ഒന്ന് കോട്ടുവായ കെട്ട് ഒന്ന് റിലാക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തൊട്ടടുത്ത സെക്കൻഡ് രണ്ട് കാലും ബെഡിന് വെളിയിലേക്ക് ഇട്ട് ആ ബെഡിൽ തന്നെ ഇരിക്കുക. ഒന്ന് കാലൊക്കെ ആട്ടി അടുത്ത മൂമെന്റില് അടുത്ത സെക്കൻഡിൽ നമ്മൾ അവിടെ നിന്ന് എണീറ്റ് വേണം നമുക്ക് പോവാൻ. അങ്ങനെ
അങ്ങനെയൊന്നുമില്ല നമ്മൾ പറയും. മനസ്സിലായോ? യെസ്. അവിടെ നമ്മളൊരു കുരിശ് വരച്ച് രണ്ട് നിപ്പിൾസിന്റെയും സെന്റർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു കുരിശ് വരച്ച് അതിന്റെ ആ കുരിശിന്റെ സെന്റർ പോർഷൻ അവിടെ ആയിരിക്കും നമ്മൾ ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുന്നത്. മനസ്സിലായോ? യെസ്. അവിടെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ പവർ ഹാൻഡ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ ഒരു റൈറ്റ് ഹാൻഡർ ആയതുകൊണ്ട് എന്റെ റൈറ്റ് ഹാൻഡ് ആണ് എന്റെ പവർ ഹാൻഡ്. നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡർ ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് ആയിരിക്കും നിങ്ങളുടെ പവർ ഹാൻഡ്. അപ്പൊ ലെഫ്റ്റ് ഹാൻഡർ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് റൈറ്റ് ഹാൻഡേഴ്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, എന്റെ പവർ ഹാൻഡ് ഇതാണെങ്കിൽ എന്റെ ലെഫ്റ്റ് ഹാൻഡിന്റെ വിരലുകൾ റൈറ്റ് ഹാൻഡിന്റെ പവർ ഹാൻഡിന്റെ ഇടയിലൂടെ ഫ്രണ്ടിലേക്ക് കോർത്ത് പിടിക്കുക. പിടിച്ച എല്ലാവരും പിടിച്ചതിന് ശേഷം അങ്ങനെ പിടിച്ച ആ പവർ ഹാൻഡിൽ പിടിച്ചതിന് പവർ ഹാൻഡിന്റെ വിരലിൽ പിടിച്ചതിന് ശേഷം ഇടത്തെ വിരലുകൾ പിടിച്ചിരിക്കുന്ന വിരലുകൾ പുറകിലേക്ക് വലിക്കും. പുറകിലേക്ക് വലിക്കുമ്പോ ഏത് പാർട്ട്? ആ റൈറ്റ് ഹാൻഡിന്റെ ഹീൽ പാർട്ട് ഫ്രണ്ടിലേക്ക് തള്ളി വന്നില്ലേ? ഈ ഹീൽ പാർട്ട് മാത്രമേ ആ കാഷ്വാലിറ്റിയുടെ സ്റ്റെനം പാർട്ടില് ടച്ച് ചെയ്യാൻ പാടുള്ളൂ. മറ്റ് മിനിറ്റില് നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കും. ഒരു മിനിറ്റിൽ എത്ര? ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ. അതെങ്ങനെ ശരിയാവും? നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ. ആ അപ്പൊ അതിനെ നമ്മൾ അതിനെ ബ്രേക്ക് ചെയ്യണം. നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ നമുക്ക് പറ്റില്ല. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് അഞ്ച് തവണ മുപ്പത് എണ്ണം വെച്ച് നമ്മൾ ചെയ്യണം. മുപ്പത് എണ്ണം വെച്ച് മൂവഞ്ച് പതിനഞ്ച് അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് എത്ര എണ്ണമായി? നൂറ്റി അമ്പത്. ഒരു മിനിറ്റ് എത്ര എണ്ണമായി? നൂറ്റി അമ്പത്. നമ്മൾ എത്ര പറഞ്ഞോളൂ? നൂറ്റി ഇരുപതേ പറഞ്ഞോളൂ. എന്നിട്ട് നമുക്ക് എത്ര ചെയ്യാൻ പറ്റി? നൂറ്റി അമ്പത് ചെയ്യാൻ പറ്റി. കുറഞ്ഞത് നൂറിൽ താഴാൻ പാടില്ല, നൂറിൽ കൂടിക്കോട്ടെ. ഓക്കെ, എൺപതൊക്കെ ചെയ്യുന്നവരുണ്ട്. എന്നാലും കഴിവ് നമ്മൾ എത്ര കൊടുക്കാൻ നോക്കണം? നൂറെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കാൻ നോക്കണം. കൊടുക്കുമ്പോ കൈയുടെ ഹീൽ പാർട്ട് ഇതേ ലെവല് അദ്ദേഹത്തിന്റെ ചെസ്റ്റ് പോർട്ടിൽ വെച്ചിട്ട് കൗണ്ട് ചെയ്ത് വേണം കൊടുക്കാൻ. കൊടുക്കുമ്പോ ഈ ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുന്ന ആളിന്റെ കൈകൾ, ഫസ്റ്റ് എയ്ഡറുടെ കൈകൾ നിവർന്നിരിക്കണം. അദ്ദേഹത്തിന്റെ ബോഡി വെയിറ്റ് ആണ് അദ്ദേഹത്തിന് കൊടുക്കേണ്ടത്. ആ കാഷ്വാലിറ്റി കൊടുക്കേണ്ട നമ്മുടെ കൈയുടെ പവർ അല്ല, മറിച്ച് നമ്മുടെ ബോഡി വെയിറ്റ് ആണ്. ഏകദേശം രണ്ട് ഇഞ്ച് വരെ താഴണം. കൃത്യമായി മെഷറബിൾ പറഞ്ഞാൽ അഞ്ച് മുതൽ ആറ് സെന്റിമീറ്റർ താഴുന്ന വിധത്തിൽ ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കണം. അഥവാ വാരിയെല്ല് പൊട്ടുന്ന വിധത്തിൽ ചെസ്റ്റ് കംപ്രഷൻ കിട്ടണം.
അപ്പൊ മെഡിക്കൽ സയൻസ് പറയുന്നു വാരിയെല്ല് പൊട്ടിയാൽ കുഴപ്പമില്ലേ സാർ എന്ന് ചോദിച്ചാൽ മെഡിക്കൽ സയൻസ് പറയുന്നു വാരിയെല്ല് പൊട്ടിയാൽ ഇവിടെ ചികിത്സയുണ്ട്, ആൾ മരിച്ചു പോയാൽ എന്തില്ല, ചികിത്സയില്ല. അത് ആ മറുപടിയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് കേട്ടാ. വാരിയെല്ല് പൊട്ടിയാൽ ഇന്നറായിട്ട് നമുക്ക് ചികിത്സ വേറെ ഉണ്ട്, അത് കുഴപ്പമില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ four five six seven eight nine ten one two three four five six seven eight nine ten one two three four five six seven eight nine ten. മനസ്സിലായോ? ആ, ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ടൺ പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ താഴ്ത്തി വെച്ചോണ്ടേ ഇരിക്കരുത്. എന്ത് ചെയ്യണം? തിരിച്ച് കംപ്രഷൻ കൊടുത്തത് ഡീകംപ്രഷൻ ചെയ്യാനുള്ള സമയം കൂടി കൊടുക്കണം. അഥവാ ഞാൻ കൊടുത്തപ്പോഴെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോ, എന്ത് വന്ന് തിരിച്ച് ആ ബോഡി പാർട്ട് എന്റെ കയ്യിലേക്ക് വരണം. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ വരാനുള്ള സമയം നമ്മൾ കൊടുക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, എന്നാൽ ലാഗ് വരുത്താനും പാടില്ല. എങ്ങനെ? ഒന്നും കൂടാ, one two three four five six seven eight nine ten one two three four five six seven eight nine ten one two three four five six seven eight nine ten. എത്ര എണ്ണമായി? മുപ്പതെണ്ണായി. ഈ മുപ്പതെണ്ണം കഴിഞ്ഞാൽ എന്ത് ശ്രദ്ധിക്കണം? ഇദ്ദേഹത്തിന്റെ എയർവേ ഓപ്പൺ ആക്കും. അപ്പൊ എങ്ങനെ എയർവേ ഓപ്പൺ ആക്കും? എയർവേ ഓപ്പൺ ആക്കാൻ വേണ്ടി നമ്മുടെ ഈ രണ്ട് വിരലിലെ, ഇതാണ് എപ്പോഴും ഫസ്റ്റ് എയ്ഡിൽ ആവശ്യം, ഈ രണ്ട് വിരലിൽ ചിന്നില് ചിന്നിങ്ങനെ ലിഫ്റ്റ് ചെയ്യണം. ചിൻ ലിഫ്റ്റ് ചെയ്യുമ്പോൾ എന്ത് ഓപ്പൺ ആയി? എയർവേ ഓപ്പൺ ആയി. അപ്പൊ ഇടത്തെ കൈയുടെ സഹായം കൂടെ അദ്ദേഹത്തിന്റെ ഫോർഹെഡിൽ വെച്ചുകൊണ്ട്, നെറ്റിത്തടത്തിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ചരിച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ എന്താണ് എയർവേ അഥവാ ശ്വസന പഥം തുറക്കും. ശ്വസന പഥം അടഞ്ഞു കിടക്കുകയായിരുന്നു. കുഴഞ്ഞു വീണ ആളുടെ നാക്ക് കുഴഞ്ഞിട്ടേ നാക്ക് ഒരു സൈഡിലേക്ക് വന്ന് കിടക്കും അബോധാവസ്ഥയിലായ ആളിന്. അപ്പൊ അത് ഓപ്പൺ ആക്കുന്ന രീതിയാണ് ഈ പറഞ്ഞത്. മനസ്സിലായോ? എങ്ങനെ? ജസ്റ്റ് അദ്ദേഹത്തിന്റെ താടിയെല്ല് ഉയർത്തി നമ്മൾ ഫോർഹെഡിൽ ഇങ്ങനെ കൈവച്ചതിന് ശേഷം ഇങ്ങനെ ഉയർത്തുമ്പോൾ അദ്ദേഹത്തിന്റെ നാക്ക് പഴയ ലെവലിലേക്ക് വരികയും അദ്ദേഹത്തിന്റെ ശ്വസനപഥം ശ്വാസകോശം നേരെ ആവുകയും ചെയ്യും. ഇനി ഇതിലൂടെ വേണം നമ്മൾ എന്ത് കൊടുക്കാൻ? ബ്രീത്തിങ് കൊടുക്കാൻ. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് നമ്മൾ വിടാൻ പാടില്ല. ആ ഫോർഹെഡിൽ പിടിച്ചിരിക്കുന്ന കൈ വീണ്ടും നമ്മൾ അതുപോലെ വെച്ച് ഇനി നമ്മൾ മൗത്ത് ടു മൗത്ത് ആണ് ബ്രീത്തിങ് കൊടുക്കേണ്ടത്. ഇനി മൗത്ത് ടു നോസും ബ്രീത്തിങ് കൊടുക്കാം. ഏതാണോ അഭികാമ്യം അതാണ് ഒരു ഫസ്റ്റ് എയ്ഡർ ചെയ്യേണ്ടത്. ഇനി മൂക്കിലൂടെയാണ് നിങ്ങൾ ബ്രീത്തിങ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വാ അടച്ചു പിടിച്ചിരിക്കണം. ഇനി വായിലൂടെയാണ് കൊടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കാഷ്വാലിറ്റിയുടെ മൂക്കിന്റെ ഹോള് രണ്ടും അടച്ചു പിടിച്ചിരിക്കണം. ഏതിലാണോ നിങ്ങൾ കൊടുക്കുന്നത് അത് മാത്രം ഓപ്പൺ ആക്കി മറ്റത് അടച്ചു പിടിക്കണം. മനസ്സിലാവുന്നുണ്ടോ? മൗത്ത് ടു മൗത്തും മൗത്ത് ടു നോസും ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഏറ്റവും എളുപ്പവും സയൻസ് പറയുന്നതും ഏതാണ്? മൗത്ത് ടു മൗത്ത് ആണ്. മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ രണ്ടും ചെയ്യാമെങ്കിൽ അതും നല്ലതാണ്. Okay, yes. അപ്പം എയർ ഓപ്പൺ ആയില്ലേ? അങ്ങനെ വളഞ്ഞിരുന്ന നമ്മുടെ ശ്വാസകോശം അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടായിരുന്ന ശ്വാസകോശം ഇപ്പൊ ഓപ്പൺ ആയി. ഇനി നമ്മൾ എന്ത് കൊടുക്കാൻ പോണ്? മുപ്പതെണ്ണം കഴിഞ്ഞ ഉടനെ ഞാൻ ഇത് സ്ലോയിൽ പറയുന്നത് നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ചെയ്യാനാണ്. അപ്പൊ സ്ലോയില് നമ്മൾ മൂക്ക് ക്ലോസ് ചെയ്ത് പിടിച്ചതിന് ശേഷം മൗത്ത് ടു മൗത്ത് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ മൗത്ത് ടു മൗത്ത് നമ്മൾ കൊടുക്കാൻ വേണ്ടി പലർക്കും ഏറ്റവും എളുപ്പമാർഗത്തിൽ നമ്മുടെ വിരലുകൾ ഇങ്ങനെ കോർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വായിലേക്ക് ഇങ്ങനെ മൗത്തിലേക്ക് കൈ വെച്ചതിന് ശേഷം എയർവേ ഓപ്പൺ ആയിരിക്കണം. അപ്പോഴും നമ്മുടെ ഫോർ ഹെഡിൽ ഈ കൈ വേണം കേട്ടാ, മറന്നു പോകല്ലേ കേട്ടാ. അങ്ങനെ വെച്ച് പിടിച്ചുകൊണ്ട് നമ്മൾ എന്ത് കൊടുക്കണം? രണ്ട് പ്രാവശ്യം ബ്രീത്തിങ് കൊടുക്കണം. എങ്ങനെ? ഇതുപോലെ പവർഫുൾ ആയിരിക്കണം കൊടുക്കുന്ന ബ്രീത്തിങ്. രണ്ട് തവണ, രണ്ട് തവണ ഊതിയില്ലേ ഞാൻ? ആ രണ്ട് തവണ പവർഫുൾ ബ്രീത്തിങ്. നമ്മുടെ ബ്രീത്തിങ് എത്രയാണോ അതിന്റെ ഇരട്ടി പവർഫുള്ളിലായിരിക്കണം, പവർ ആയിട്ടായിരിക്കണം ആർക്ക് കൊടുക്കേണ്ടത്? കാഷ്വാലിറ്റി കൊടുക്കേണ്ടത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? വാ അടച്ചു പിടിച്ചിട്ട് വായിലൂടെ മൂക്കിലൂടെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കൊടുക്കാം. അപ്പോഴും നമ്മൾ മൂക്ക് ഓപ്പൺ ആക്കിയിട്ട് വാ ക്ലോസ് ചെയ്ത് പിടിച്ചിട്ട് ഏതാണോ നിങ്ങൾക്ക് അഭികാമ്യം അത് ഏറ്റവും നല്ലത് ഏതിലൂടെ ചെയ്യലാണ്? വായിലൂടെ ചെയ്യലാണ്. ഇനി മൂക്കിലൂടെ ചെയ്യേണ്ടി വന്നാൽ അതും ചെയ്യാം, കുഴപ്പമില്ല. ദാതാവാണ് നിങ്ങളെങ്കിൽ ഈ പറഞ്ഞ ഗോൾഡൻ അവർ പ്ലാറ്റിനം അവറിനുള്ളില് നിങ്ങൾ ആ കാഷ്വാലിറ്റിക്ക് എന്ത് കൊടുത്തിരിക്കും? സി പി ആറും ആ സി പി ആറിന്റെ ഭാഗമായ ചെസ്റ്റ് കംപ്രഷനും ബ്രീത്തിങ്ങും എയർവേ ഓപ്പണും കൃത്യമായി നിങ്ങൾ കൊടുത്തിരിക്കും. ഈ മുപ്പതെണ്ണം ഇങ്ങനെ ആരംഭിച്ചാൽ ഉടൻ ഈ മുപ്പതെണ്ണം നിങ്ങൾ ആദ്യം മുപ്പതെണ്ണം ചെയ്താൽ ഉടൻ രണ്ട് തവണ ഇത് കൊടുക്കണം. വീണ്ടും ആരംഭിക്കണം. One two three four five six seven eight nine ten, one two three four five six seven eight nine ten, one two three four five six seven eight nine ten. മനസ്സിലായ? ഇങ്ങനെ നമ്മൾ കൊടുത്ത ഉടൻ വീണ്ടും എന്ത് കൊടുക്കണം? വീണ്ടും എന്ത് തവണ? രണ്ട് തവണ, രണ്ട് തവണ വീണ്ടും നമ്മൾ ബ്രീത്തിങ് കൊടുത്തിരിക്കണം. ഇങ്ങനെ നമ്മൾ ഓരോ അഞ്ച് തവണ കൊടുക്കുമ്പോഴും ഇതിന്റെ ഇടയിൽ രണ്ട് തവണ കൃത്യമായി നമ്മൾ എന്ത് കൊടുത്തിരിക്കണം? നമ്മുടെ ആർട്ടിഫിഷ്യൽ ബ്രീത്തിങ് ഇദ്ദേഹത്തിന് കൊടുത്തിരിക്കണം. അതിലൂടെ ആൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയി ചെയ്താൽ ഉറപ്പായിട്ട് ഞാൻ ഗ്യാരണ്ടി തരുന്ന നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ആൾ എണീറ്റിരുന്ന് ചിരിക്കും.